ലാലേട്ടൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതായത് എന്താണ് കിച്ചൺ ക്യാപ്റ്റനെ പറ്റിയുള്ള സത്യസന്ധമായ അഭിപ്രായമെന്ന് ലാലേട്ടൻ ബിന്നിയോട് ചോദിക്കുകയാണ്. ബിന്നി പറയുന്നുണ്ട്, ലക്ഷ്മി പൊതുവേ ഒരു മടിച്ചിയാണ്, കുക്കിംഗ് ചെയ്യാനായിട്ട് താല്പര്യമില്ലാത്ത ഒരാൾ കൂടിയാണ്. ഇതിനെക്കുറിച്ചൊരു ധാരണ ഇല്ലാത്തൊരാളെ എന്തിനാണ് ക്യാപ്റ്റൻ ആക്കിയത് എന്ന് അടുത്ത് ആദിലയോട് ലാലേട്ടൻ ചോദിക്കുകയാണ്. ആളുടെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി അറിയാനും അത് എങ്ങനെ കൊണ്ടുപോകും എന്നറിയാനും വേണ്ടിയാണ് ലാലേട്ട എന്ന് ആദില പറയുന്നു. കുക്കിംഗ് അറിയാവുന്ന ബിന്നി ഉണ്ടായിരുന്നപ്പോൾ ബിന്നിയെ ക്യാപ്റ്റൻ ആകാത്തത് അല്ലെങ്കിൽ ബിന്നിയെ ക്യാപ്റ്റൻ ആക്കാത്തത് ഒരു പൊളിറ്റിക്സിന്റെ ഭാഗമാണോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ബിന്നിക്ക് തോന്നിയോ എന്ന് ലാലേട്ടൻ ബിന്നിയോട് ചോദിക്കുമ്പോൾ ബിന്നി പറയുന്നുണ്ട്, അത് ലക്ഷ്മിക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നുണ്ട് എന്ന് ലാലേട്ടനോട് ബിന്നി പറയുന്നുണ്ട്. ആണോ ആദില എന്ന് ആദിലയോടും ഒക്കെ ചോദിക്കുന്നു. പിന്നെ ആര്യൻ കൈവെക്കുന്നു, പക്ഷെ ഒന്നുമില്ല ലാലേട്ട എന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ പ്രൊമോ അവസാനിക്കുന്നു. സോ ഇതിനകത്ത് ഈ സീസണിൽ എനിക്ക് തോന്നിയൊരു കാര്യം, പല ക്യാപ്റ്റന്മാരും അങ്ങനെ പണി കൊടുക്കാനായിട്ട് പലരെയും ടീമിന്റെ ക്യാപ്റ്റനുകൾ ആക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആഴ്ച ബിന്നി ക്യാപ്റ്റനായിരുന്ന സമയത്ത് കിച്ചൺ ടീം ക്യാപ്റ്റൻ അനീഷ് ആയിരുന്നു. അനീഷിന് കുക്കിങ്ങുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല, മൂപ്പർക്ക് കുക്കിംഗ് അറിയില്ല. പുള്ളി ക്യാപ്റ്റന്റെ ഒരു റോള് മാത്രം എടുത്ത് നിന്നിട്ടേ ഉള്ളൂ. ബാക്കി എനിക്ക് തോന്നുന്നു അന്ന് അനുമോൾ അക്ബറൊക്കെ ആണെന്ന് തോന്നുന്നു ആ ടീമിലുണ്ടായിരുന്നത്. അക്ബറും അനുമോളൊക്കെ അന്ന് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അനീഷിന് കുക്കിംഗ് അറിയില്ല, ബട്ട് ആളായിരുന്നു ക്യാപ്റ്റൻ. അത് ബിന്നിയാണ് അനീഷിനെ ക്യാപ്റ്റനാക്കിയത്. അതും ഒരു പൊളിറ്റിക്സിന്റെ ഭാഗമാണ്. പണി കൊടുക്കാൻ വേണ്ടി തന്നെ അനീഷിനൊരു പണി എന്നുള്ള രീതിയിൽ തന്നെയാണ്, അനീഷിനും കൂടെ ഉള്ളവർക്കും ഒരു പണി എന്നുള്ള രീതിയിൽ തന്നെയാണ് ബിന്നി അവിടെ അനീഷിനെ ക്യാപ്റ്റനാക്കിയത്. അതുപോലെ ആയിരിക്കണം ആദിലയും ചെയ്തത്. അല്ലാതെ ലക്ഷ്മിയുടെ അടുത്തുള്ള പ്രത്യേക സ്നേഹം കൊണ്ടൊന്നും ആയിരിക്കത്തില്ല. ലക്ഷ്മിക്കും കൂടെ ഉള്ളവർക്കും ഒരു പണി എന്നുള്ള രീതിയിൽ തന്നെയാവും തീർച്ചയായിട്ടും ആദിലയും അവിടെ ലക്ഷ്മിയെ ക്യാപ്റ്റനാക്കിയത്. അത് ഈ സീസണിൽ പല സന്ദർഭങ്ങളിലും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരുപാട് ക്യാപ്റ്റന്മാർ ഇങ്ങനെയുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.